നാസർ ഫൈസി പറഞ്ഞത് മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി DYFI SFI നേതൃത്വത്തിൽ പലപ്പോഴും അവരുടെ ഓഫീസുകളിൽ വെച്ച് അന്യമതസ്ഥർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്നു എന്നാണ്. ഇത് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാക്ക് വിവാദമായി കഴിഞ്ഞപ്പോൾ നാസർ ഫൈസി ഒരു എക്സ്പ്ലനേഷൻ അങ്ങേര് പറഞ്ഞു, തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് തള്ളി അതിനകത്ത് കയറ്റി അങ്ങനെ കൊണ്ടുപോയി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പ്രണയം നടിച്ച് വശീകരിച്ച് കൊണ്ടുപോയി എന്നാണ്. അതും ഒരുതരം തട്ടിക്കൊണ്ടുപോകലാണല്ലോ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് മാത്രം പറഞ്ഞ് നിർത്തി. ബട്ട് the fact remain, അത് കഴിഞ്ഞുള്ള TV ചർച്ചയിൽ അവരുടെ തന്നെ, ഈ നാസർ ഫൈസിയുടെ തന്നെ കൂടെയുള്ള ഒരാൾ ഈ സ്ഥലപ്പേരുകളൊക്കെ പറഞ്ഞു, ഈ സംഭവങ്ങൾ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. DYFI SFI അതിൽ പ്രതിക്കൂട്ടിലാണ്. ഇവർ ചെയ്ത കൃത്യങ്ങളുണ്ട്. DYFI മുൻകൈയെടുത്ത് നടത്തിയ ഇതുപോലത്തെ കല്യാണങ്ങളുണ്ട്, SFI മുൻകൈയെടുത്ത് നടത്തിയ കല്യാണങ്ങളുണ്ട്. SFI ഈ കോളേജുകൾ നടത്തുന്ന ഗുൽമൊഹർ ക്യാമ്പയിൻ മനസ്സിലാവുണ്ടല്ലോ, ഇത് കൂടുതൽ ഞാൻ പറയണില്ലേ. ഈ ഗുൽമൊഹർ ക്യാമ്പയിൻ ഇവരുടെയൊക്കെ നെഞ്ചിൽ തറയ്ക്കുന്നുണ്ട്. ഈ അരാജകത്വം ഞാൻ എടുത്തു പറയാം. SN കോളേജിൽ സദാചാരം പടിക്ക് പുറത്ത് എന്നൊരു ബാനർ എഴുതി വെച്ചു SFI. ആ ബാനർ എന്നെ പോലെയുള്ള പാവങ്ങൾ അത് മോശമാണ് മോശമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആരും അത് അഴിച്ചു കളയാനോ പിടിക്കാനോ ഒന്നും പോയില്ല. പക്ഷേ അത് ഇസ്ലാമിസ്റ്റുകളുടെ നെഞ്ചത്തും കൊള്ളുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഇസ്ലാമിസ്റ്റുകളെ ഞാൻ എതിർക്കാറൊക്കെയുണ്ട്. പക്ഷേ അവരുന്നയിക്കുന്ന ചില പോയിന്റ് ശരിയാണെങ്കിൽ അത് ശരിയെന്ന് പറയണ്ടേ. അവരും ഈ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പുതിയ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്, കേരളവർമ്മ കോളേജിലെ ചിത്രങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത്. നഗ്നയായ സരസ്വതി ദേവിയുടെ ചിത്രം SFI വരച്ചു വയ്ക്കുന്നു. ഒരു യഥാർത്ഥ മുസ്ലിമിന് തോന്നും ഇന്ന് സരസ്വതിയെ വരച്ചു, നാളെ മുഹമ്മദായിരിക്കും, ഇത് തോന്നും. കാരണം ഇവർ കയറി കയറി വരികയാണ്. ഇവർ മതേതരത്വം പറയുകയും വേണ്ടാതെ മതത്തിലേക്ക് കടന്നു കയറുകയും ചെയ്യും. ഈ കടന്നുകയറ്റം ഇസ്ലാമിലേക്ക് വരുമെന്ന് ഇസ്ലാമിന് നന്നായിട്ടറിയാം. അതിനെ പ്രതിരോധം തീർക്കാനും അവർ തയ്യാറാണ്. അപ്പോൾ ഇത് പ്രതിരോധിക്കേണ്ട സമയമായി എന്ന് തോന്നിയിട്ട് മനഃപൂർവ്വമാണ് നാസർ ഫൈസി കൂടത്തായി ഈ കുഴി ബോംബ് വെച്ചത്. അത് പൊട്ടുകയും ചെയ്തു. SFI DYFI അനക്കമുണ്ടോന്ന് നോക്കിയാൽ അത് പറയരുതായിരുന്നു, അത് പിൻവലിക്കുന്നതാണ് നല്ലത്, പിൻവലിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് ഈ ചെറ്റകൾ സത്യത്തിൽ. കാരണം നട്ടെല്ലില്ല നാസർ ഫൈസി കൂടത്തായിയോട് സംസാരിക്കാൻ. കുമ്മനം രാജശേഖരന് നേർക്ക് മസിൽ പഠിപ്പിക്കുന്ന പോലെ നാസർ ഫൈസിന് നേർക്ക് മസിൽ പഠിപ്പിച്ച എന്ത് ചെയ്യുമെന്നോ തെരുവിൽ കാണിച്ചു കൊടുക്കും. ധൈര്യമുണ്ടോ SFIക്ക് ഏറ്റുമുട്ടാൻ? SYSുമായിട്ട്, സമസ്തയുമായിട്ട്? സമസ്തയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ SFI ഒക്കെ പിള്ളേര്, പിണറായി വിജയന് ധൈര്യം. പിണറായി കൂടെയുള്ളതല്ല, പിണറായിക്ക് പോലും സമസ്തയെ ഭയമാണ്. സമസ്ത കൂടെ വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു. സമസ്തയാണല്ലോ മുസ്ലിം ലീഗിൻ്റെ നട്ടെല്ല്. ഈ നട്ടെല്ല് ഊരി CPM-ൻ്റെ കാൽക്കൽ വയ്ക്കണമെന്ന് CPM ആഗ്രഹിക്കുന്നു. അത് ഇതിനകത്തൊരു പൊളിറ്റിക്സും ഉണ്ട്. സമസ്തയ്ക്കുള്ളിൽ CPM-ഉമായിട്ട് കൂട്ടുകെട്ട് വേണമെന്നും വേണ്ടെന്നുമുള്ള വിഭാഗമുണ്ട്. ഇതിൽ CPM-ഉമായിട്ട് എന്ത് ചെയ്താലും കൂട്ടുകൂടില്ല എന്നുള്ള വിഭാഗത്തിൻ്റെ ഒരു വക്താവും കൂടെയാണ് നാസർ ഫൈസി. സ്വന്തം സമുദായത്തെ നാസർ ഫൈസി കൂടത്തായി പറയുന്നു, കൂട്ടുകൂടേണ്ട ആൾക്കാർ ശ്രദ്ധിച്ചോ, ഇപ്പം തന്നെ നിങ്ങളുടെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോയി അവർ വേറെ കല്യാണം കഴിപ്പിക്കുകയാണ്, ഇനി കൂടണമെങ്കിൽ കൂടിക്കോ, എനിക്കൊന്നും പറയാനില്ല. ഇതാണ് നാസർ ഫൈസി കൂടത്തായിയുടെ മെസ്സേജ്. ഇത് ഓരോ ഉമ്മയുടെയും ബാപ്പയുടെയും നെഞ്ചിൽ തറയ്ക്കും ഈ റിസ്ക്. ഈ പെങ്കൊച്ചിന് ഇത് പോയിട്ട് വല്ലവൻ്റെ ആണോ, ഞാൻ കുടുംബം എന്താകും? ഇതിനകത്ത് ഒരു മാനുഷിക പ്രശ്നമുണ്ട്, ഒരു സാമൂഹ്യ പ്രശ്നമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ലവ് ജിഹാദ്, റോമിയോ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഒക്കെ മാറ്റി വയ്ക്കുക. ഒരു സാധാരണ ഹിന്ദു കുടുംബം, സാധാരണ മുസ്ലിം കുടുംബം എടുക്കുക. ലവ് ജിഹാദാണെന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമൊക്കെ കാണുന്നത് ലവ് ജിഹാദ് ഒന്നും ആയിരുന്നില്ല. ലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജിഹാദ് ഉണ്ടായിരുന്നില്ല. ഈ പെങ്കൊച്ച് കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഇവർക്ക് ഒരു മകനേ ഉള്ളൂ ആ മുസ്ലിമിന്. അവനൊരു പെങ്കോന്തനാണ്. ഈ പെണ്ണ് വരുന്നത് ഇവളാണ് ഭരണം വീട്ടിൽ. അവൾ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓർഡർ ചെയ്യുന്നു, അവർ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കഴിക്കുന്നു. താഴെ വയസ്സായ ഉമ്മയും ബാപ്പയും പഴയ പോലെ കഞ്ഞി വെച്ച് കുടിക്കുന്നു. തിരിഞ്ഞു നോക്കുന്നില്ല ചെറുക്കൻ, എന്ത് ചെയ്യും? അപ്പോൾ ഈ സാധാരണ മുസ്ലിം ഉണ്ടല്ലോ, അവർ ഈ ലവും ജിഹാദും മണ്ണാങ്കട്ടെ ഒന്നുമില്ല, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. അവർക്കും ഈ നാസർ ഫൈസി കൂടത്തായുടെ വാക്ക് കേൾക്കുമ്പോൾ, ഓ ഇനി നമ്മുടെ പെങ്കൊച്ച്, നമ്മുടെ ചെറുക്കൻ, ഇങ്ങനൊരു വിചാരം ഉണ്ടാവും. ഈ വിചാരത്തെയാണ് നാസർ ഫൈസി കൂടത്തായി അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ഈ തെമ്മാടിത്തരം DYFI SFI ചെയ്യുന്നതാണ്. അവർ പറയുന്നുണ്ടല്ലോ, പ്രണയിക്കാൻ അവകാശമുണ്ട്, അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കും. നിങ്ങളെന്താ മാരേജ് ബ്യൂറോയോ അവരുടെ കൂടെ നിൽക്കാൻ? എനിക്ക് മനസ്സിലാകാത്തത്, എല്ലാവരും TV-യിൽ സർവ്വസമ്മതമായൊരു കാര്യമാണ്. 18 വയസ്സ് തികഞ്ഞ ഒരു യുവതിക്കോ യുവാവിനോ അവൻ്റെ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. സുപ്രീം കോടതിയും പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്തത്, 18 വർഷം ഞാൻ വളർത്തിയ പോത്തിൻ്റെ പുറത്ത് എനിക്ക് അവകാശമുണ്ട് ഇല്ലേ? അത് മോഹൻദാസിൻ്റെ പോത്താണെന്ന് പറയും. 18 വർഷം ഞാൻ വളർത്തിയ ഒരു തേക്ക്, ഒരു ആഞ്ഞിലി, അതിൻ്റെ പുറത്ത് എനിക്കൊരു അവകാശമുണ്ട്. 18 വർഷം ഞാൻ വളർത്തിയ എൻ്റെ മകൻ്റെയോ മകളുടെയോ പുറത്ത് എനിക്ക് ഒരവകാശവും ഇല്ല. 18 വയസ്സ് തികയുന്ന ദിവസം എന്താണ്, ഏതാകാശമാണ് ഇടിഞ്ഞു വീഴുന്നത്? ഒരച്ഛനും അമ്മയും അപ്രസക്തരായി. പിന്നെ അവർ തെണ്ടികളാണ്, കൊളരുതാത്തവരാണ്. 18 വയസ്സ് കഴിഞ്ഞ കുട്ടി അവൻ മഹാനാണ്, അവൾ മഹാനാണ്. What nonsense is this? അവൻ തീരുമാനിക്കും.
അവൻ ചോദിച്ചാൽ വീതം എഴുതി കൊടുക്കണം. അവന് PSC test എഴുതി 37 ഇപ്പോൾ ലിമിറ്റ് PSC. 37 വയസ്സ് വരെ ആ മകന് ചെലവിന് കൊടുക്കണം ഈ അച്ഛൻ. പക്ഷേ അവനൊരു പെണ്ണിനെ സെലക്ട് ചെയ്യുമ്പോൾ അച്ഛനൊരു റോളും ഇല്ല. സുപ്രീം കോടതി പറയുന്നു you are nothing, ഇറങ്ങി പോടാ. ഞാൻ പറയുന്നത് ഈ സമൂഹത്തിൽ അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും വിലയുണ്ടോ? അമ്മാവിന് വിലയുണ്ടോ? അമ്മായിക്ക് വിലയുണ്ടോ? ചിറ്റപ്പന് വിലയുണ്ടോ? ഈ വിലയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ മകൾ, എൻ്റെ മകൻ, അവൻ വളർന്നു വരുമ്പോൾ അവനിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. അതെനിക്കും അവൻ്റെ അമ്മയ്ക്കും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അവൻ്റെ അമ്മയിലോ എന്നിലോ ഹോർമോണൽ ചേഞ്ചസ് വരുന്നില്ല. കാലം മാറുന്നത് സാക്ഷിയെ പോലെ ഞങ്ങൾ നോക്കി നിൽക്കുന്നു. മകൻ വളരുന്നു, മകൾ വളരുന്നു. നമ്മുടെ മോള് വലുതായി കേട്ടോ എന്ന് ഒരു ഭാര്യ ഭർത്താവിനോട് രഹസ്യമായിട്ട് പറയുന്നു. അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതണം. ഇതൊന്നും തന്നെ സുപ്രീം കോടതിക്കും ഭരണഘടനയ്ക്കും ഒന്നും വിഷയമല്ല, സമൂഹത്തിനും വിഷയമല്ല. കുറച്ചു പേര് കയറിയിട്ട് അങ്ങ് നിരത്തുകയാണ്. 18 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് തീരുമാനിച്ചു. 18-ാമത്തെ വയസ്സിൽ ഈ ചെറുക്കനെ പുറത്തിറക്കി വിടട്ടെ ഞാൻ. ഒരു ജോലിയും കൂലിയും വേലയും ഇല്ലാത്ത ചെറുക്കനെ 18 വയസ്സായി നിന്റെ വീതം ദേ 5 സെന്റ് പിടിച്ചോ ഇറങ്ങി പൊക്കോടാ എന്ന് ഞാൻ പറഞ്ഞാൽ സമ്മതിക്കുമോ? കോടതി സമ്മതിക്കുമായിരിക്കും, TV ചർച്ചക്കാരും സമ്മതിക്കും. കാരണം അവർക്ക് എൻ്റെ കുടുംബം മുടിഞ്ഞു പോകുന്ന, ഇവർ വളർന്ന് വലുതാകുന്നവരെ ഇവർക്ക് വരുന്ന അസുഖങ്ങൾ, സംഗതികൾ, പ്രശ്നങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് അച്ഛനും അമ്മയല്ലേ, അമ്മാവനല്ലേ, ചിറ്റപ്പനല്ലേ? എത്ര കുടുംബം. നമ്മൾ ജീവിക്കുന്നത് ഒരു സമൂഹമായിട്ടാണ്, മനുഷ്യൻ വ്യക്തിയായിട്ടല്ല ജീവിക്കുന്നത്. കുറഞ്ഞ പക്ഷം ഭാരതത്തിലെങ്കിലും സമൂഹമായിട്ട് അതിൻ്റെ കെട്ടുപാടുകൾ, അതിൻ്റെതായ കുറച്ച് ചുമതലകളും ദുരിതങ്ങളും ഒക്കെ വരും. നമ്മുടെ അമ്മാവന് സുഖമില്ല, നമ്മൾ ലീവ് എടുത്തിട്ട് 10 ദിവസം ആശുപത്രി നിൽക്കേണ്ടി വരും. അമ്മാവനേത് എനിക്ക് 18 വയസ്സ് തികഞ്ഞു, എനിക്കിനിയിപ്പോൾ ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയാണ് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ തന്നെ അടിസ്ഥാന ഘടകമായ കുടുംബം തകർന്നു പോകും, ശിഥിലമായി പോകും. ഇത് ചെയ്യുമെന്നുള്ള പേടി നാസർ ഫൈസി കൂടത്തായിക്കും ഉണ്ടാകും, എനിക്കും ഉണ്ടാകും. അതുകൊണ്ട് കൂടത്തായി പറഞ്ഞതിൽ ഞാൻ ഈ കാര്യത്തിൽ ഒരു കുറ്റം കാണുന്നില്ല. ഞാൻ കൂടത്തായിടൊന്നും അയാളുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ വിയോജിപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇവർ ചെയ്യുന്നുണ്ട്, അവരുടെ കയ്യിൽ ഡാറ്റ ഉണ്ട്, കൂടത്തായിയുടെ കയ്യിൽ. ആ സ്ഥലപ്പേരുകളൊന്നും അവർ പറഞ്ഞു. മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നൊന്നും എങ്ങും എഴുതിയിട്ടില്ല. മിശ്ര വിവാഹർക്ക് ചില പ്രൊട്ടക്ഷൻ സർക്കാർ ഇങ്ങനെ വേണ്ടെന്ന് അവർ തീരുമാനിച്ചാൽ ഇതുപോലുള്ള പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. ഇതുപോലുള്ള പ്രത്യാഘാതങ്ങൾ മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ചെയ്യുന്നത്? എൻ്റെ മകനെ വിളിച്ചിട്ട് നീ ഒരു കാര്യം ചെയ്യും, മുസ്ലിം പെണ്ണിനെ പ്രേമിക്കും, മുസ്ലിം പെണ്ണിനെ പ്രേമിക്കുക, അത് കൊള്ളാം, കാണാൻ നല്ലതാണ്, നല്ല ചേലാണ്. ഇതാണോ മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക? ഛേ, എന്ത് പോക്കൃത്തരമാണ് ഇതൊക്കെ. ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല സമൂഹത്തിൽ. രണ്ടുപേര് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അവരെ ആരെങ്കിലും ഉപദ്രവിക്കുന്നു, പിടിക്കുന്നു, നിങ്ങൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഞാൻ പോയിട്ടുണ്ട് 3 രജിസ്റ്റർ മാരേജിന് ഞാൻ സാക്ഷിയാണ്. I have seen all these things.
എൻ്റെ മുമ്പിൽ എത്ര പേര് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്ന് അത് കഴിഞ്ഞിട്ടാണ് ഈ വയസ്സിൽ ഞാനിത് പറയുന്നത്. അച്ഛനമ്മമാരെ എനിക്കറിയാം, പിള്ളേരെ എനിക്കറിയാം, പ്രണയവും മനസ്സിലാവും. പ്രണയിച്ച രണ്ട് പേര് കല്യാണം കഴിക്കാൻ നിങ്ങൾ എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കുന്നതിൽ വിരോധമില്ല. പക്ഷെ മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കാൻ എന്നുള്ള പേരിൽ അരാജകത്വം ക്യാമ്പസിൽ കൊണ്ടുവന്നിട്ട് ഈ പിള്ളേരെ പല രീതിയിൽ പ്രലോഭിപ്പിച്ച് നീ അവളുമായിട്ട് ലൈനാകടാ, എനിക്കൊരു ലൈനുണ്ട്, നിനക്കുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇതാണ് മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കൽ. ഇതുപോലത്തെ അധാർമികതയെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് നമ്മളുടെ ക്യാമ്പസുകൾ തകർന്നു പോയത്? എന്തുകൊണ്ടാണ്? ഈ അരാജകത്വം കൊണ്ടാണ്. ഇത് ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് വിചാരിക്കുന്നു. ചോദിക്കാനും പറയാനും ഉള്ളവർ അപ്രസക്തരാണെന്ന് സുപ്രീം കോടതി വരെ വിധിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ വന്ന ഷെഫിൻ ജഹാൻ ആണ് അഖിലയുടെ ഭർത്താവ് എന്ന് സുപ്രീം കോടതി അങ്ങ് തീരുമാനിക്കുന്നു. അതിന് കൈയടിക്കാൻ കൂടിയ ആളാണ് നാസർ ഫൈസി കൂടത്തായി. ഇപ്പൊ സ്വന്തം തുടയിൽ നുള്ളു വന്നപ്പോൾ നാസർ ഫൈസിക്ക് മനസ്സിലായി, അയ്യോ ഇത് പ്രശ്നമാണ് എന്ന്. ഇത് പ്രശ്നമാണ് എന്ന് തുടക്കം മുതൽ ഞങ്ങളെപ്പോലുള്ളവർ നിലവിളിക്കുന്നു. അപ്പോൾ ഇസ്ലാം ജയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നാസർ ഫൈസിക്ക് എന്താ പരാതി? മുസ്ലിം പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് DYFI അന്യമതസ്ഥരെ കല്യാണം കഴിപ്പിക്കുന്നു, ഇതാണ് പരാതി. അതേസമയം ഹിന്ദു പെൺകുട്ടികളെ കൊണ്ടുവന്ന് മുസ്ലിം ആണുങ്ങളെ കല്യാണം കഴിപ്പിക്കുന്ന നാസർ ഫൈസിക്ക് അവിടെയും എനിക്ക് പ്രശ്നമുണ്ട്. കാരണം DYFI SFIക്ക് ഇതിലെന്ത് കാര്യം എന്നാണ് എൻ്റെ ചോദ്യം. ഇതൊക്കെ ഈ CPM പോഷക സംഘടനകളാണ് ഇവർ. അല്ലാതെ ഇവർ ഈ രാജ്യത്തിൻ്റെ മൊറാലിറ്റിയുടെ ഉടമസ്ഥന്മാരൊന്നുമല്ല. അതൊന്നുമല്ല DYFIയിൽ SFIയിൽ നടക്കുന്നത്. സ്വന്തം പെണ്ണ് കേസ് പാർട്ടിക്കുള്ളിൽ പറഞ്ഞു തീർക്കുന്ന ടീമാണിത്. എന്നിട്ട് അവരാണ് നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നത്, മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കുന്നത്. വൃത്തികെട്ട ആൾക്കാരാണ് ഇവരെല്ലാം. അത് നാസർ ഫൈസി മനസ്സിലാക്കി. പക്ഷേ സെലക്റ്റീവായിട്ടാണ് നാസർ ഫൈസിയുടെ ചിന്ത നിൽക്കുന്നത്. അത് കുറച്ചുകൂടെ വിശാലമാക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഹീറോ ആയിട്ട് കൊണ്ടു നടന്നില്ലേ രാഹുൽ ഈശ്വർ? രാഹുൽ ഈശ്വറാണ് വൈക്കത്ത് പോയിട്ട് രഹസ്യമായിട്ട് ആ അമ്മയെയും അച്ഛനെയും പറ്റിച്ച് അകത്ത് കയറി വീഡിയോ എടുത്ത് ആ പെൺകുട്ടിയെ പുറത്ത് മനുഷ്യാവകാശം സംരക്ഷിച്ചു. ഇപ്പൊ എവിടെ രാഹുൽ ഈശ്വർ? ഇപ്പൊ അഖിലയുടെ വീട്ടിലൊന്ന് കയറി ചെന്ന് ഒരു വീഡിയോ കാണിക്കട്ടെ രാഹുൽ ഈശ്വർ. അവനൊക്കെ സാമൂഹ്യ വിരുദ്ധനാണ്, ഒരു സംശയമില്ല. കാരണം ഇപ്പം മിണ്ടുന്നില്ലല്ലോ. എവിടെ പോയി ആ വീഡിയോ? രഹസ്യ വീഡിയോ ക്യാമറ എവിടെ പോയി? ഇപ്പൊ ആ വീട്ടിൽ ചെന്നൊന്ന് കണ്ടിട്ട് മനുഷ്യാവകാശം സംരക്ഷിക്കാനൊന്ന് നോക്കട്ടെ. ഇപ്പൊ എവിടെയാണ് അഖില? രാഹുൽ ഈശ്വർ ഉത്തരം പറയണം. അയാളന്ന് വലിയ ബഹളം വയ്ക്കുകയും സുപ്രീം കോടതി ജസ്റ്റിസ് RV രവീന്ദ്രന്റെ മുമ്പിൽ പോയിട്ട് മൊഴി കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് അയാൾ അങ്ങോട്ട് മനുഷ്യാവകാശത്തിന്റെ വലിയ സംരക്ഷകനായിരുന്നു. What nonsense! He did the greatest disservice to the society for few. എനിക്ക് എന്താണ് അയാൾ ഇസ്ലാം അയാൾക്ക് എന്താ കൊടുത്തതെന്ന് എനിക്കറിയാമല്ല. കുറെ പ്രസംഗിക്കാൻ വേദി കൊടുത്തു, ഉദ്ഘാടനത്തിന് ഹജ്ജിന് പോകുന്നവരെ അഭിസംബോധന ചെയ്യാൻ, അവിടെയൊക്കെ പോയിട്ട് മതേതരനാകാൻ, എന്നിട്ട് ഒരു ദേശീയ പതാക ഇവിടെ കെട്ടിവയ്ക്കാൻ, ഈ തട്ടിപ്പ് മുഴുവൻ നടത്തി ഒരു സമുദായത്തെ മുഴുവൻ വഞ്ചിച്ചു.
ശബരിമലയുടെ അഡ്രസ്സിലാണ് ഇദ്ദേഹം നേതാവാകുന്നത്. ശബരിമലയുടെ എന്ത് അഡ്രസ്സ്? താഴമൺ കുടുംബം, my foot. ഞാൻ പറയട്ടെ, താഴമൺ കുടുംബം അവിടെ ക്യാമ്പ് ചെയ്യുന്നത് എന്തിനാണ്? ഈ ശബരിമല സീസൺ മുഴുവൻ ഏതെങ്കിലും ഒരു തന്ത്രി ഏതെങ്കിലും ഒരു അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിലെ തന്ത്രിയെ കണ്ടിട്ടുണ്ടോ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിയെ കണ്ടിട്ടുണ്ടോ? അവരാണെങ്കിലും അവിടെ തമ്പടിക്കാറുണ്ടോ? ഇവരെന്തുകൊണ്ടാണ് തമ്പടിക്കുന്നത്? അവിടെ തമ്പടിച്ചിട്ട് അവിടെ കാശുണ്ടാക്കുന്നു. ഒരു സീസണിൽ കോടിക്കണക്കിന് രൂപയുണ്ടാക്കുന്നു. ചെയ്യുന്നില്ലേ ശബരിമല തന്ത്രി? ശബരിമല തന്ത്രിയെ ലിങ്ക് ലക്ഷ്മൺ ഫ്ലാറ്റിൽ, ദൈവമേ ഇനി ഞാനതൊന്നും പറയുന്നില്ല, തന്ത്രിയാണ് പോലും. മതങ്ങളുടെ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. കമ്മ്യൂണിസം എന്ന മതം അതിതുപോലെ ഇസ്ലാമിനെ പോലെ പിടിവാശിയുള്ളൊരു മതമാണ്. ഇസ്ലാം ഇസ്ലാമിൻ്റെ തനതായ പിടിവാശിയുള്ള മതമാണ്. ഈ രണ്ട് മതങ്ങളുടെ ഏറ്റുമുട്ടലാണ് കൂടത്തായിയുടെ സംസാരത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.